ഡയറക്ടറോട് തന്നെ സംസാരിക്കാൻ പറയാം ഈ ചിത്രം പിന്നെ നമ്മുടെ അഭിഷേക് ഫിലിംസിന്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് തരണം നമസ്കാരം ഡയറക്ടറാണ് ഫിലിമാണ് പോലെ ഡെബ്യൂ പ്രസ് ആണ് വിശാൽ ചന്ദ്രശേഖരന്റെ ഫസ്റ്റ് അതായത് ഡെബ്യൂ മലയാളം ഫിലിം കൂടിയാണ് ഈ സിനിമ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള ഒരു റീസൺ ഒരു ചെറിയൊരു സർപ്രൈസ് ന്യൂസ് റിവീൽ ചെയ്യാൻ വേണ്ടിട്ടാണ് അത് ഇതിലൊരു സ്വീറ്റ് സോങ് ഉണ്ട് ആ സോങ് പാടിയിരിക്കുന്നതും ഒരു ഡെബ്യൂടെ ആണ് ആ ഡെബ്യൂട്ടൻ ടെൻ അല്ല അമല കോളാണ് അമലാ കോൾ ആദ്യമായിട്ട് പാടുന്ന പാട്ട് എന്റെ സിനിമയ്ക്കായതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ും നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുക ആദ്യ തന്നെ അമല പാട്ട് And That was uh, Though that was uh, translated from Telugu. I'm really happy to do my debut under uh, Arfa's uh, direction. And uh, it's a very very prestigious moment for me to get an entry into Malayalam uh, film industry through this. With the, with the awesome Paul and uh, Aswath Ali and Shilapurthi. So it's a really honour uh, honor to be here. And uh, during recording the song, I was recording uh, from... Uh, is it okay if I speak in Tamil?

And uh, and I was amazed to see an actor sing so well. I had uh, fun recording her. I, I thought, see, generally I have recorded a lot of uh, singers, but for very few actors I have recorded. And uh, for me, uh, she is a really good singer. So I was very, very happy recording her. <laughs> and it was a wonderful experience. Uh, at first, uh, there was uh, their studio there, huh? and our uh, room enjoyed by uh, the and it was good fun uh, to record her and i uh, like to hear from you. good evening, everyone. it's a very exciting uh, experience, i have because because in a ninth month pregnancy, lani recording mother <laughs> ഐ വുഡ് ലൈക്ക് ടു ഷെയർ ദാറ്റ് ക്രെഡിറ്റ് വിത്ത് മൈ ബേബി ഓൾസോ ഓഫ് കോഴ്സ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക്സ് ടു അർഫാസ് ഫോർ മേക്കിംഗ് മീ എ പാർട്ട് ഓഫ് എ പ്രോജക്ട് ലൈക് ദിസ് ആൻഡ് ഓൾസോ അതിലും എനിക്ക് അർഫാസ് ഞങ്ങളൊരു ലൈവ് സൗണ്ടായിരുന്നു ഇതിന്റെ ഷൂട്ടിങ് അപ്പം അവിടെ ടുനീഷ്യങ്ങനെ മരുഭൂമിയിൽ വെയിലെത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കും പെട്ടെന്ന് സാൻഡ് സ്റ്റോങ് വരും അപ്പൊ അത് മാറാൻ വേണ്ടി കുറെ നേരം ഇരിക്കും അപ്പൊ ഞാൻ അവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു എന്നോട് പാട്ട് എന്ന് അപ്പം എനിക്ക് ആ ഒരു റൈറ്റ് എനിക്ക് ഒരു കോൺഫിഡൻസ് ഓക്കെ ഇരുന്നു അതിന്റെ ഇടയിൽ പ്രഗ്നന്റ് മാരേജ് ഹാപ്പൻ ആൻഡ് സംഹാവ് ഐ തിങ്ക് ഫിലിം റിലീസ് ആവാ അവർ ആയി അപ്പം അർഫ സംസാരിച്ചു മൈ നൈറ്റ് എനിക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു ധൈര്യം ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്നു തോന്നി എന്തോട് ഓക്കെ കിട്ടിയാൽ കിട്ടി പോയാ അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് വി റെക്കോർഡ് ദ സോങ് ആൻഡ് താങ്ക്സ് ടു മൈ ഗുരുജി വിഷാദ് ഐ ഡോ തിങ്ക് യു നോ ലൈക്ക് ഐ വുഡ് ഹവ് ബിൻ ദിസ് കംഫർട്ടബിൾ കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അതുപോലെ ഹി ലെറ്റ് മീ എക്സ്പെരിമെന്റ് അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട് ഭയങ്കരമായിട്ട് എന്നെ കംഫർട്ടാക്കി ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് ഹി കെപ്റ്റ് എൻകറേജിങ് മീ ആൻഡ് ഹി കെപ്റ്റ് മീ സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നു എന്നൊക്കെ എനിക്ക് ഓക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ i mom only know. Why don't you sing a song? Why don't you sing a song? And i in church, in the choir, in school, like a it, you know. I think it has come out okay, but, uh, <laughs> but it was a very um, a moment that I would always cherish. And uh, talking about this film, uh, yes, of course, I miss my co-stars, as uh, if and Sharishwadi. യിലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിന്റെ ഷൂട്ടിങ് ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു എസ്പെഷ്യലി മലയാളത്തിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് ഡെഫിനറ്റ്ലി വൺ മോർ ഫെദർ ടു ദ ആയിരിക്കും ഈ ക്യാരക്ടർ ആൻഡ് ഇത് അൽഫാസി സ്ക്രിപ്റ്റ് എഴുതുമ്പം ഐ ലാസ്റ്റ് വേ ഈ സ്ക്രിപ്റ്റിനെ അറിയിച്ചു ജിത്തു സാറാണ് എന്നെ വിളിച്ചത് ഈ സ്റ്റോറി ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ആൻഡ് അൽഫാസ് തോന്നി ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അൽഫാസ് അൽഫാസിന്റെ മൈൻഡിൽ ക്യാരക്ടർ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി ബിക്കോസ് ഐ എം എ ഡിറക്ടർ ആക്ടർ രണ്ട് ഓഫ് കോഴ്സ് ഡയറക്ടർ മൈൻഡിൽ എന്നെ വെച്ചിട്ടൊരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം ഐ തിങ്ക് ആസ് എൻ ആക്ടർ എനിക്കത് വലിയൊരു ഓണറാണ് ആൻഡ് ഐ തറലി എൻജോയ്ഡ് ഷൂട്ടിങ് ഫോർ ദിസ് ഫിലിം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളവിടെ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളോട് ഉണ്ടായിരുന്നത് ഇറ്റ്സ് എ മുസ്ലിം കൺട്രി അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല പിന്നെ ഞങ്ങൾക്ക് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ അപ്പം യുനോ വി ആർ വെരി ലിമിറ്റഡ് ക്രൂ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് അവർ ബെസ്റ്റ് എല്ലാവരും ഇതിന്റെ ഡിഒ്പി അപ്പു പ്രഭാകർ ഹിസ്റ്റ് ഓൺ എ ബ്രില്യൻ ജോബ് ആൻഡ് ൾ ദ അദർ ടെക്നീഷ്യൻസ് ഇതിന്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത അലൻ ദു മ്യൂസിക് ഡയറക്ടർ വിശ്വാസ ഓൾ ദ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഓൾ ദ ക്രൂ മെമ്പേഴ്സ് പ്രൊഡക്ഷൻ എവറിബഡി യുനോ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് ഇറ്റ്സ് വെരി അൺപ്രഡിക്റ്റബിൾ എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാന്നറിയത്തില്ല ബട്ട് അതിന്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം ഐ തിങ്ക് വി മാനേജ് ടു ഗിവ് അവർ ബെസ്റ്റ് ആൻഡ് ദ ഫിലിം ഹാസ് കം ഔട്ട് വെരി വെൽ ആൻഡ് ഒരു എക്സ്പെരിമെന്റോണറാണത് ഹോപ്പ്ഫുള്ളി ഇപ്പൊ മലയാള ഫിലിമിൽ നടക്കുന്ന ഈ വിന്നിങ് സ്ട്രീക്സ് വിൽ കണ്ടിന്യൂ വിത്ത് അവർ ഫിലിം ഓൾസോ ആൻഡ് ബിഗെസ്റ്റ് താങ്ക്സ് ടു രമേഷ് പള്ളേ സർ അവർ പ്രൊഡ്യൂസർ ഹൂസ് യുനോ ബിൻ ബാക്കിംഗ് അവർ ഫിലിം ആൻഡ് സാറിൻ്റെ അടുത്തൊന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് യുനോ ഇങ്ങനത്തെ ഒരു ഫിലിം ില് ലൈക്ക് ഹി സെഡ് ലൈക് ഹി സെഡ് ഫസ്റ്റ് പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പം അതിൻ്റെതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നു സോ ഞാ ഐ ഹോപ്പ് വി ഹാവ് എ ഗുഡ് ഫിലിം ആൻഡ് ഐ ഹോപ്പ് ഗോഡ്സ് ബ്ലെസിംഗ് ഓൾസോ അപ്പോൾ ആൻഡ് എന്തായാലും റിലീസ് ഇനി ഐ തിങ്ക് ദിസ് ഇസ് മൈ ലാസ്റ്റ് ഇവന്റ് ബിഫോർ മൈ ഡെലിവറി ഐ ഹോപ്പ് സോ അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിന്റെയൊക്കെ ഭാഗമാകാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല ഐ വിൽ ബി മിസ്സിംഗ് ഇറ്റ് ബിക്കോസ് ഞാൻ എന്റെ കരിയറിൽ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്തൊരു ഫിലിമാണ് ഐ എം വർക്കിംഗ് വിത്ത് അൽഫാസ് ഹിസ് എ ബ്രില്യൻ ഡയറക്ടർ ജിത്തു സറിന്റെ ഓർ റൈറ്റ് ഹാൻഡ് ഓർ വോട്ടർ ലൈക്ക് നിയർ സീൻ ഹിസ് കോൺട്രിബ്യൂഷൻ ജിത്തു സാറിന്റെ ഫിലിമില് തന്നെ ആൻഡ് അൽഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിന്റെ ഡെബ്യൂ ഡെബ്യൂ ഫിലിമില് ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഹി ഹാസ് എ ഗ്രേറ്റ് ഫ്യൂച്ചർ ഹിസ് സോ ടാലിൽ തന്നെ പെർഫോമൻസിൽ തന്നെ ഹി വാസ് റീലി പുഷിംഗ് ഓൾ ഓഫ് എസ് ഔട്ട് ഓഫ് അവർ കംഫർട്ട് സോൺ ആസിഫായാലും ഞാനാണെങ്കിലും ഷറഫാണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിൽ അല്ലാതെ ഹി വുഡ് റീലി പുഷ്സ് ടു എക്സ്പ്ലോർ സംതിങ് ഇൻസ് ആക്ടേഴ്സ് അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പോൾ ആക്ടിങ്ങിൽ മാത്രമല്ല ഈവൻ ഇൻ ടേംസ് ഓഫ് ദി മേക്കിംഗ് ആൻഡ് മ്യൂസിക് ആൻഡ് എവറി ഐ തിങ്ക് അൽഫാസിന്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും സോ ഒരു ഫ്യൂച്ചർ ഗ്രേറ്റ് ഡയറക്ടറിന്റെ ഡെപ്യയുടെ ഭാഗമാകുന്ന സഹായിച്ചതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻഡ് ഐ വിഷിംഗ് ഫിലിം ലെവൽ ക്രോസ് ആൻഡ് എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ഹിയർ ആൻഡ് സപ്പോർട്ടിംഗ് ആർസ് അമല ഈ സിനിമയിൽ എങ്ങനെ വന്നു എന്നുള്ള ഒരു കഥ വരെ അമല പറഞ്ഞ പോലെ ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഈ പെർട്ടിക്കുലർ ക്യാരക്ടർ അമല ചെയ്ത ക്യാരക്ടറിന്റെ എഴുതുമ്പോൾ അമല തന്നെയായിരുന്നു തന്നെ മനസ്സിലുണ്ടായിരുന്ന ഫിഗർ ഇതുപോലെ ഒരു ഒരാക്ട്രസ് വേണം അമല അപ്പൊ അത് മനസ്സിൽ വെച്ചാണ് എഴുതിയത് അപ്പോ എഴുതി കഴിഞ്ഞപ്പോ ഓബിയസ്ലി ആ ഇതുപോലെ എന്ന് വിചാരിച്ചെടുത്ത് ഇത് തന്നെ കിട്ടിയാലുള്ള ഒരു സന്തോഷമുണ്ടല്ലോ അങ്ങനെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി അമലെ കണക്ട് ആവാൻ വേണ്ടിട്ട് ഷീ ്സ് നോട്ട് ഫൈവ് സിക്സ് മാനേജേഴ്സ് അപ്പോ എല്ലാ മാനേജേഴ്സിനോടും സംസാരിക്കുന്നുണ്ട് ഫോളോഅപ്പ് ചെയ്യുന്നുണ്ട് ഓൺ ഫോർ അബൌട്ട് ഫോർ മന്ത്സ് അതിനിടയ്ക്ക് റാമിന്റെ ഷൂട്ടിന് വേണ്ടി ലണ്ടനിലായിരുന്നപ്പോ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു റാമിന്റെ ഷൂട്ട് കഴിഞ്ഞു കഴിഞ്ഞു നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി ഇരിക്കുക അപ്പോ ഇൻഫർമേഷൻ കിട്ടി അമല ലണ്ടനിൽ ലാൻഡ് ആയിട്ടുണ്ടെന്ന് അപ്പൊ ഞാൻ സാറിനോട് സാറിനോട് പറഞ്ഞു സാർ എന്റെ ടിക്കറ്റ് ഒന്ന് പോസ്റ്റ് പോണ് മൂന്ന് ദിവസം മാറ്റി തരാമോ ഞാനത് അമല കാണാൻ ട്രെയിട്ടായിരുന്നു സാർ അത് ചെയ്തു തന്നു എന്നിട്ട് ഞങ്ങൾ അമലയുടെ മാനേജറിന്റെ അതൊന്നും അതിനെ ഡവിലേപ്പ് ഞങ്ങൾ അമലിനെ കാണാൻ സെൻട്രൽ ലണ്ടനിൽ അപ്പൊ പുള്ളിക്കാരുടെ കോസ്റ്റ്യൂം ട്രയൽ ഒന്ന് നടന്നുകൊണ്ടിരിക്കുക ഞങ്ങൾ താഴെ ഒരു സബ്സ്വാ എന്നിട്ട് ഒരു ടു ത്രീ ഹവേഴ്സ് ഇരുന്നു പക്ഷെ അത് തീരുന്നുണ്ടായിരുന്നില്ല പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി കാണാൻ പറ്റില്ല I was still trying all the managers in the village. trying to break Finally, janam Jitu sir, Tunisia's Raminte, they came and I was finally, I got a call that not happening. Amala is taking on a break. She doesn't want to do any films for for a while. So we will look for someone else. No one call me. So I was uh, disappointed. What's that I am disappointed. But Jitu sir, What happened? You look at. After not. അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലെത്തുവാണെന്ന് പറഞ്ഞു അപ്പൊ ഞാനും കാണുകയും കഥ പറയുകയും പറയുന്ന ഒരു ക്ലീശയാണ് എല്ലാരും പറയുന്നതാണ് പക്ഷേ ഇറ്റ് ആക്ച്വലി ഡിഫറെന്റ് എനിക്ക് തോന്നുന്നു ഇറ്റ്സ് എ ഡിഫറെ അറ്റംപ്റ്റ് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ് കാസ്റ്റ് എക്സ്ട്രാഡിനറി പെർഫോമൻസ് ആണ് ആ സിനിമയിൽ തന്നിട്ടുള്ളത് അതുപോലെ ക്രൂ വി ഹാവ് വളരെ സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ക്രൂ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അപ്പു പ്രഭാകർ ബ്ലൂ പേസ്ഡ് ആണ് ഫാബിലിസ് ജോബ് ദീപു ആണ് എഡിറ്റർ ജയദേവൻ ചക്കാലത്താണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വിശാലിസ് ആണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ വിച്ച് വിച്ച് വിച്ച്സോലൂട്ടി ആക്ച്വലി ബാക്ക്ഗ്രൗണ്ട് ഓഫ് ഓഫ് ഫിലിം മ്യൂസിക് ഹാസ് ലോട്ട് ഇമ്പോർട്ടൻസ് ലിൻഡ ജീത്തു ലിംഗാണ് കോസ്റ്റ്യൂംസ് ചെയ്തിട്ടുള്ളത് റോണക്സ് ആണ് മേക്കപ്പ് Uh, Prem in the vasana uh, direction. so all together, the department of hindi, i am an expert at langkava, and i can give you the for a first time. it's a blessing. and i hope you all go watch the film when it releases. Um, once again, thank you all for coming. thank you, thank you for not giving up. <laughs> ാണ് ഞാൻ ഇൻ ഡെസ്റ്റിനി സം ഫിലിംസ് ആർ മെന്റ് ഇറ്റ് ഹാപ്പിൻ നോ മാറ്റ് അത് എനിക്ക് ഫിലിം ശരിക്കും ഒരു ഇറ്റ്സ് ആൻസർ ആയി സോ താങ്ക് യു ഫസ് നോട്ട് ഗിവിംഗ് ബിഗ്ഗസ്റ്റ് മിസ് ഓഫ് മൈ ലൈഫ്